Good morning, everyone.
ആ അപ്പൊ ഒന്ന് സ്വത്തുമണി ഗുഡ് മോർണിംഗ് എവരിവൺ പറഞ്ഞിട്ടുണ്ട്. എന്താ വിശേഷങ്ങൾ ഇന്നലത്തെ? ഇന്നലെ എന്താ ടീച്ചർ ചോദിച്ചേ?
നല്ല നല്ല ടീച്ചർ ചോദിച്ചത്
ക്യാമറയ്ക്ക് നോക്ക് പൊന്നുമണിയെ.
ഞാൻ ചോദിച്ചു ഞാൻ കോഴി.
ആ പിന്നെ ഹൗസ്.
ഹൗസ് വീട്.
ആ പിന്നെ
തേൻ.
തേൻ പറഞ്ഞ
ഹണി തേൻ.
ആ സൂപ്പർ. പിന്നെ ഹെൻ. ഹെൻ എന്താ?
ഹെന്ന് ഒക്കെ പറഞ്ഞല്ലേ നമ്മള്.
ഹെൻ എന്താ പറയേ? ഇതിക്ക് നോക്ക്, ക്യാമറയ്ക്ക് നോക്കി പറയേ.
ഹെൻ കോഴി.
ഹെൻ കോഴി.
അത്
ഇനി ഹാറ്റ്സ്.
അത് ഞാൻ പുതിയൊരു കളി ഉണ്ടാക്കിയിട്ടാണ് കളിച്ചത്.
ആ കളിച്ചേ നോട്ടെ. ഇത് ഉണ്ടാക്കി കളിയല്ലല്ലോ. നീ ഞായറാഴ്ച ദിവസം ചെറുവത്താനിയിൽ ഡാൻസിന് പോകുമ്പോ ടീച്ചർ പഠിപ്പിച്ചായിരുന്നല്ലേ? അമ്മമ്മോ പുതിയ സ്റ്റെപ്പൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. സുന്ദരിമണിക്ക് നാളെ എന്താ മുടക്ക്?
ഫ്ലാഗ് കാരണം.
ഫ്ലാഗ്
ഫ്ലാഗ്
നാളെ ആഗസ്റ്റ്.
ഓഗസ്റ്റ് ഒരു മണിക്ക് കുറെ ഓഗസ്റ്റ് ഒരു മണിക്ക് എൻ്റെ മാമൻ്റെ അമ്മയുടെ കല്യാണമാണ്.
എന്താ ചുത്തുമണി പറയണത്? ഓഗസ്റ്റ് ഒരു മണിക്കാ? ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനായിട്ട് നാളെ മുടക്കല്ലേ?
ആ പക്ഷേ എൻ്റെ മാമൻ്റെ കല്യാണം പറയുക
ഇന്ന് എന്തൊക്കെയാ സ്കൂൾ പരിപാടി? മാമന്റെ കല്യാണം പറഞ്ഞോ?
പറയണം. അത് ഫസ്റ്റ് ഫസ്റ്റ് മുതലേ അമ്മ അച്ഛക്ക് പറഞ്ഞ അച്ഛ പറഞ്ഞ
ആ പറ. ഞാൻ എന്ത് പറയാ?
മാനു പേര്
സ്വത്തുമണി മാമന്റെ പേരെന്താ?
വിഘ്നേശ്വരൻ.
ആ പിന്നെന്താ?
എന്റെ മാമ ആ മാമന്റെ ആണോ കല്യാണം?
ആ മാമന്റെ അല്ല. എന്താ പറഞ്ഞേക്കണ പറ. ഇന്നലെ എന്താ ടീച്ചർ പറഞ്ഞേ?
ഹെൻ തേൻ പറഞ്ഞു.
സ്ലൈറ്റിൽ എന്താ എഴുതിയേക്കണ ഇന്നലെ?
ഹെൻ
എന്നെ എഴുതി കൊണ്ടേക്കണ സ്ലൈറ്റില്.
അല്ല
പിന്നെ
ഇടാ അതിന് മേലെ അവൻ ചെയ്യുന്നത് തെറ്റാണ്.
ആ ആ ആ
ഇടുക, അതിന്റെ നടുക്കിലല്ല ഇടുന്നത്, ഇവിടെ അത് കുറച്ച് നീക്കിയിട്ടിടുക, പിന്നിടുക.
ഒരു ഒന്ന് ഒരു ഒന്ന് പിന്നെ ഒരു ഒന്ന് എച്ചാ, ക്യാപിറ്റൽ ലെറ്റർ എച്ചാണോ?
അറിയാ പിന്നെ
ദാ വരുന്നു. ഹേയ് ഇതെന്താ പറ്റിയത് വിട്ടണേ? ആ ദേവിട്ട ഇന്നലത്തെ ലീവ്
ഇന്നലെ
നല്ല
ഉഷാറാക്കിയല്ലോ.
ഇന്നലെ രാത്രി
ആ രാത്രി വണ്ടി വരാറാവണല്ലോ.
പറഞ്ഞ
രാത്രി.
ബസ്സല്ല അല്ല, ബസ് പോയി. പോയി ഇന്നലെ.
എന്താ പറ്റിയത് കേട്ടാ?
ഇവിടെ ഇന്നലെ രാത്രി ഞാൻ ചാടിച്ച് തെറ്റിച്ച് വളട്ടേരോ സൈഡിൽ ചാടുമ്പോ ആ വീണു.
ശ്രദ്ധിക്കണ്ടേ? സുന്ദരിമണി ഇല്ലേ? സുന്ദരിമണി ചുമക്കുമ്പോ വെള്ളം കുടിക്കുമ്പോ കിടന്ന് ചാടുക. ഇങ്ങനത്തെ വികൃതി നിങ്ങളൊക്കെ കാണിക്കുക. പിന്നെ എങ്ങനെയാണ് വീഴാണ്ടിരിക്കുക? ചുമച്ചിട്ട് വെള്ളം കുടിക്കുകയാണ്, അപ്പൊ ചാടുക കിടന്നിട്ട്.
ദാ, ദാ,
വരൂട്ടോ വണ്ടി
വളട്ടിയല്ലേ?
വരൂട്ടാ. ദാ സുന്ദരിമണിയും ദേവട്ടിനും വണ്ടി വന്നു കേട്ടോ. ഇതാ രണ്ട് കുട്ടികളും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ രണ്ട് കുട്ടികളും കേറി. സ്വത്തുമണി ടാറ്റാ.